ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ വരാൻ പോകുന്ന ആഴ്ചയിലെ ഫുൾ എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹ ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണല്ലോ. എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. അനിയെയും ചെന്ന് കണ്ട ആദർശ് പറഞ്ഞ് അനിയും റെഡിയാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ റെഡിയായിരിക്കുകയാണ്. ദേവയാനിയാണെങ്കിൽ അണിഞ്ഞൊരുങ്ങി വന്നിട്ട് കനകയും ഗോവിന്ദനും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ നിന്ന് പറയുകയാണ് കേട്ടോ. ഇവിടെ ഈ കുടുംബത്തിന് യോജിച്ച രീതിയിൽ ഇവിടെ വന്ന് കയറുന്ന ആദ്യത്തെ മരുമകളാണ് അനാമിക. അവളാണ് ഇവിടുത്തെ എല്ലാം. എന്റെ ആദ്യത്തെ മരുമകൾ അവൾ തന്നെയാണ്. ഞാനും ശരിക്കും എന്റെ മരുമകളായിട്ട് അവളെയാണ് ഞാൻ കാണുന്നത്. അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗിഫ്റ്റ്, ഈ മാല, ഈ നെക്ലേസ് എടുത്ത് വച്ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുകയാണ്. അതോടൊപ്പം നയനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നയനയെ ഓരോ ജോലികൾ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വിവാഹത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന നയനയെ വീണ്ടും ഈ ജോലികളൊക്കെ ഏൽപ്പിക്കുമ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, ഇവളിവിടുത്തെ വേലക്കാരിയൊന്നും അല്ലല്ലോ, അവർ വിവാഹത്തിന് പോകാൻ നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അതെ നിന്റെ മകള് ഇവിടുത്തെ വേലക്കാരി തന്നെയാണെന്ന് പറയാണ്. അനാമിക മോള് അവളാണ് ഇവിടുത്തെ യഥാർത്ഥ മരുമകൾ. അവളുടെ വേലക്കാരിയായിട്ട് അവളുടെ പാദസേവ ചെയ്ത് ജീവിക്കാനാണ് നിന്റെ രണ്ട് മക്കളുടെയും യോഗം, അവരതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരത്തോടു കൂടി പറയുകയാണ് കേട്ടോ ദേവയാനി. അതേസമയം നമ്മുടെ നന്ദുവും ഒരുങ്ങിയാണ് വരുന്നത് കേട്ടോ. നന്ദു സാരിയാണ് ഉടുക്കുന്നത്. അനി കൊടുത്ത ഒരു സാരിയാണ് നന്ദു ഉടുത്തുകൊണ്ട് ഇറങ്ങി വരുന്നത്. അപ്പം നന്ദു ഒരുങ്ങി സാരി ഉടുത്ത് ഇറങ്ങി വരുന്ന കാണുമ്പോഴേക്കും ജാനകിയുടെ നെഞ്ചിൽ ഒരു തീ കാളുകയാണ്. വേറെ ആർക്കും ഈ സംഭവം അങ്ങനെ അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജാനകിക്ക് നന്ദുവിനെ കാണുമ്പോഴേക്കും എന്തെങ്കിലും ഇനി അനിയുടെ മനസ്സ് മാറുമോ ഈ സമയത്ത്, ഇവളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊക്കെ ഓർത്തിട്ട് ജാനകിയുടെ മനസ്സിങ്ങനെ പെടയാണ് ചെയ്യുന്നത്. അതേസമയം നന്ദു ഇറങ്ങി വരികയാണ്. അങ്ങനെ അനിയാണെങ്കിൽ ഒരുങ്ങി വിവാഹ ചെറുക്കൻ്റെ വേഷത്തിൽ വന്നിട്ട് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്ത് അവിടുന്ന് എല്ലാവരും കല്യാണ മണ്ഡപത്തിലേക്ക് പോവുകയാണ്. ഓഡിറ്റോറിയം, വിവാഹം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. അപ്പം ഗോവിന്ദനും നന്ദുവും ഒന്നിച്ച് കാറിലാണ് പോകുന്നത്. മറ്റുള്ളവരെല്ലാം വന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ അനാമികയും വീട്ടുകാരും കൂടി ഒരു കാറിൽ വന്നിറങ്ങുകയാണ്. ഈ സമയത്താണ് നന്ദു വന്ന് സാരിയൊക്കെ ഉടുത്ത് നന്ദു അച്ഛനുമായിട്ട് വന്ന് ഇറങ്ങുന്ന കാണുന്നത് അനാമിക. അനാമിക അപ്പം നന്ദുവിനെ കാണുമ്പോഴേക്കും അനാമികയ്ക്ക് പെട്ടെന്നൊരു മനസ്സിലോട്ടൊരു വിഷമം തോന്നുകയാണ്. കാരണം ഇവളും അനിയും കൂടി പ്രണയത്തിലാണെന്നുള്ള കാര്യം അനാമികയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവളിത്ര അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നു, ഇനി അനിയുടെ മനസ്സിൽ ഇവളെങ്ങാനും ആണോ ഈ വിവാഹം നടക്കുമോ എന്നൊക്കെ ഉള്ള ഒരു ചിന്തയും നന്ദുവിനോട് ഭയങ്കര ഒരു കുശുമ്പുമൊക്കെ തോന്നുക. അനാമികയുടെ മുഖം അങ്ങ് വല്ലാതെയൊക്കെ ആവുകയാണ് ചെയ്യുന്നത്. നന്ദുവിനും ആകെ ഉള്ളിലൊരു വിഷമത്തോടു കൂടിയാണ്, തനിക്ക് അനിയെ നഷ്ടപ്പെടുവാണല്ലോ എന്നുള്ളൊരു വിഷമത്തോടു കൂടി തന്നെയാണ് നന്ദുവും വന്നത്. അങ്ങനെ കല്യാണത്തിന് അനിയെ സ്വീകരിച്ച് ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് എല്ലാവരും കയറി പോകുമ്പോഴേക്കും നന്ദു ഒരു വിഷമത്തിൽ മാറി മാറി ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്, ഒന്നിനും അടുക്കാതെ. അതേസമയം സ്റ്റേജിലെത്തി. സ്റ്റേജിൽ വിവാഹമൊക്കെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് രസമായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തൊക്കെയാണ് വിവാഹം നടക്കുന്നത്.
കുടുംബക്കാരെല്ലാവരും സ്റ്റേജിലുണ്ട്. ഓരോരോ ഫംഗ്ഷനുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ ഓരോ രസമുള്ള ഗെയിമുകളൊക്കെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല എൻജോയ് ചെയ്യാണ്. അങ്ങനെ അനാമികയുടെ കഴുത്തിൽ നമ്മുടെ അനി താലി കെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അനിയുടെ മനസ്സിൽ ഒട്ടും അനാമികയില്ല. നന്ദു ആണെങ്കിലും അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. ഈ സമയം നന്ദു അവിടെ മാറി നിന്ന് ഇത് കാണുന്നുണ്ട്. നന്ദുവിന് വിങ്ങി പൊട്ടുവാണ് നന്ദു. പക്ഷേ നന്ദു അതൊന്നും പ്രകടിപ്പിക്കുന്നുമില്ല, വേറൊരു രീതിയിലും ഒരു വിഷമവും കാണിക്കുന്നില്ല കേട്ടോ. നന്ദുവിൻ്റെ ഈ വിഷമം ആദർശും നയനയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് നേരത്തെ തന്നെ നയനയോട് പറയുന്നുണ്ട്, നയന എന്ത് വിഷമം വന്നാലും കുഴപ്പമില്ല, നന്ദു എൻ്റെ അനിയത്തിയാണ്, ഇനിയിപ്പോൾ അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് എൻ്റെ കൂടി പ്രശ്നമാണ്, എൻ്റെ സ്വന്തം അനിയത്തിയാണ് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ ആദർശിനും വിഷമാവുകയാണ് നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പം. ആദർശും ചെന്ന് നന്ദുവിനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. കനകയും കാണുമ്പോഴേക്കും ഇവളിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണല്ലോ എന്നുള്ളത് കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം സ്റ്റേജിൽ വെച്ച് ഒരു ഗിഫ്റ്റ് അനിക്ക് കൊടുക്കാനായിട്ട് നന്ദു കയറി ചെല്ലുകയാണ്. ചെല്ലുമ്പോഴേക്കും അനി അവിടെ നിന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നന്ദുവിനെ ചേർത്ത് പിടിച്ച് എല്ലാവരോടുമായിട്ട് പറയുകയാണ് കേട്ടോ, ഇത് നന്ദു ഇവളെ എനിക്ക് വിവാഹം കഴിക്കാൻ, ഇവളെയായിരുന്നു എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടം എന്ന് പറയായിരുന്നു, എനിക്ക് ഇവളോട് പ്രണയമാണ് എന്ന് അനി അവിടെ ആ സ്റ്റേജിൽ നിന്ന് ആ വിഷമത്തിൽ പറയുകയാണ് നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴേക്കുമാണ് എല്ലാവരും അറിയുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും ജലജയും ദേവയാനിയും എല്ലാവരും ആ സമയത്താണ് അറിയുന്നത്. ഇത് കേൾക്കുമ്പം അനാമികയുടെ മനസ്സിലൂടെ ഒരു തീ പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഇവൻ ഇവിടെയും ഇത് പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ എല്ലാവരും ഇത് അറിഞ്ഞല്ലോ. അപ്പോൾ ഇനി ഇപ്പോഴും അനിയുടെ മനസ്സിൽ നന്ദു തന്നെയാണോ ഈ വിവാഹത്തിന് ശേഷവും ഇനി പ്രശ്നങ്ങളാവുമോ എന്നൊക്കെയുള്ള ചിന്തയിൽ അനാമിക അവിടെ ഒന്നും അല്ലാതായി തീരുവാണ് ചെയ്തത്. അതുപോലെ എല്ലാവരും ഇതറിയുമ്പോൾ ആകപ്പാടെ അനാമികയുടെ വീട്ടുകാരും ഇവരും എല്ലാവരും കൂടി തർക്കമൊക്കെ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതേസമയം നന്ദു അവിടെ വെളിപ്പെടുത്തുകയാണ്, എനിക്ക് അനിയോട് അങ്ങനെയൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് മാത്രമാണെന്ന് പറഞ്ഞ് ഒക്കെ അവിടുന്ന് ഒഴിഞ്ഞു മാറുകയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. നയനയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നയനയും നവ്യയും അതുപോലെ തന്നെ കനകദുർഗയുടെ കുടുംബത്തെയും എല്ലാം പതിവ് പോലെ ജലജയും ദേവയാനിയും ജാനകിയും എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കുടുംബ മഹിമ കാണിക്കുകയാണ്. രണ്ട് പെൺകുട്ടികളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു, അതുപോലെ ഇനി ഇവളെയും കൂടെ ഈ പണക്കാരൻ ചെറുക്കൻ്റെ കൂടെ വിടാൻ വേണ്ടിയിട്ട് കളിക്കുന്ന കളിയാണെന്നൊക്കെ പറയാണ് കേട്ടോ. നയനയൊക്കെ വളരെ മോശമായിട്ട് നയനയോടൊക്കെ സംസാരിക്കുന്നുണ്ട് ജാനകി. അപ്പോൾ ആദർശ് ഇതിനെയൊക്കെ തടയാണ്. ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയുടെ വീട്ടുകാരി അത് പറയാൻ പറ്റില്ല, അനിയുടെ മനസ്സിലാണ് നന്ദു കയറിക്കൂടിയത്, അതിന് മറ്റുള്ളവരാരും ഉത്തരവാദികളല്ല എന്ന് പറയാണ് കേട്ടോ ആദർശ്. അങ്ങനെ വിവാഹമൊക്കെ കഴിയുകയാണ് ചെയ്യുന്നത്.
നന്ദു വളരെ വിഷമത്തോടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പം ഗോവിന്ദനും അതുപോലെ കനകദുർഗയും നന്ദുവിനെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മോളെ, നിൻ്റെ മനസ്സിൻ്റെ വിഷമമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥയായി പോയില്ലേ, നീ ഇതൊക്കെ അങ്ങ് മറക്കുക എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഏയ് അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, ചേച്ചിമാരുടെ ജീവിതം ഒരിക്കലും നശിക്കാൻ പാടില്ല ഞാൻ കാരണം, അനിയോട് എനിക്കൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു അവിടെ നിൽക്കുകയാണ്. അതേസമയം നയനയും എല്ലാം ഭയങ്കര വിഷയമായിട്ട് ആയതുകൊണ്ട് തന്നെ അവിടെ അനാമികയെ സ്വീകരിക്കുന്ന ചടങ്ങിൽ വിളക്കെടുക്കാനായിട്ട് നയനയോട് മുത്തശ്ശി പറയുകയാണ്, നയനമോളെ വിളക്കെടുത്ത് കൊണ്ടുവന്ന് അനാമികയെ സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, വേണ്ട, അവൾ സ്വീകരിക്കണ്ട എന്ന് പറയാണ് കേട്ടോ. ജാനകിയും പറയുകയാണ്, കാരണം ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഇവളുടെ അനിയത്തിയാണ്. വിവാഹ മണ്ഡപത്തിൽ വച്ച് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവാൻ കാരണം ഇവളുടെ അനിയത്തിയാണ്, അതുകൊണ്ട് ഇവള് വിളക്കെടുത്ത് എൻ്റെ മോളെ അകത്തേക്ക് കയറ്റണ്ടെന്ന് പറയാണ് അനാമികയുടെ അമ്മ. അനാമികയും പറയുന്നുണ്ട്, അതെ ഇവള് എന്നെ വിളക്കെടുത്ത് സ്വീകരിക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ പറയുകയാണ് ദേവയാനിയും ജലജയും ജാനകിയും. ജാനകിയും സമ്മതിക്കുന്നില്ല. ആ സമയം പക്ഷേ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വീട്ടിലെ ആദ്യത്തെ മരുമകളാണ് നയനമോൾ, അവിടെ ആ പ്രശ്നങ്ങളുണ്ടായതിനൊന്നും കാരണം നയനമോളല്ല, നന്ദുവും അനിയും തമ്മിൽ പ്രണയത്തിലായിരുന്നതിന് കാരണം നയനമോളല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, നയന തന്നെ വിളക്കെടുക്കും, നയന വിളക്കെടുക്കുകയാണെങ്കിൽ മാത്രം ഈ ചടങ്ങ് നടന്നാൽ മതി, വേറെ ആർക്കും ഇവിടെ വിളക്കെടുത്ത് അനാമികയെ സ്വീകരിക്കാനുള്ള യോഗ്യതയില്ല, എൻ്റെ ഭാര്യയ്ക്ക് മാത്രമേ ഉള്ളെന്ന് ഉറച്ചു പറയാണ് കേട്ടോ ആദർശ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ.